അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല.
തോന്നിയില്ല.
ഇപ്പോൾ കാണേണ്ടതെല്ലാം കണ്ടില്ലേ, ഇപ്പോൾ മൊബൈലിലൊക്കെ ആയി കഴിഞ്ഞില്ലേ, ഇനി കട്ട് ചെയ്തിട്ട് കാര്യം യോജിപ്പൊന്നുമില്ല.
ആ,
നമ്മൾ സിനിമയുടെ ആളാണ് കേട്ടോ, നമ്മൾ സിനിമയുടെ ആളാണ്. ഈ സിനിമ കണ്ടവരാണ് സിനിമയെ പറ്റി കുറ്റം പറയുന്നതെങ്കിൽ നമുക്കത് അംഗീകരിക്കാം. സിനിമ കാണാത്തവരല്ലേ എന്തെങ്കിലുമൊക്കെ പറയാം ഇവിടെ നിന്നെങ്കിലും. കാര്യം മനസ്സിലാക്കാനുള്ളത് എമ്പുരാൻ എന്ന വാക്കിൻ്റെ അർത്ഥം അതുകൂടി മനസ്സിലാക്കണം. എന്താണ് എമ്പുരാൻ, ആരാണ് എമ്പുരാൻ? ഈ ചുമ്മാ ഇങ്ങനെ ഒരു ബഹളം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ലെന്നുള്ളത്. എമ്പുരാൻ ഞാൻ കണ്ടായിരുന്നു, ഇട്ടൻ്റെ അന്ന് തന്നെ കണ്ടല്ലേ നമ്മൾ.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ടെണ്ണ?
ഇത് മലയാളത്തിൽ ഇങ്ങനെ ഒരു സിനിമ ഒരു ആദ്യമായിട്ടല്ലേ, അത്ഭുതമല്ലേ ഇത്? ഒരു മലയാള സിനിമയാണെന്ന് പറയല്ലോ അല്ലേ, വേറെ ഒരു ഹോളിവുഡ് സ്റ്റൈൽ സിനിമ അല്ലല്ലേ. അടിപൊളി എമ്പുരാൻ, ഇനി ലോകം മുഴുക്ക എമ്പുരാൻ. നമ്മൾ ലാലേട്ടൻ, കട്ട ലാലേട്ടൻ ഫാൻസ്. ഓക്കെ,
കുറേ രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ സിനിമ കണ്ടിട്ട് എന്ത് തോന്നിയത്?
നമ്മൾ ഈ രാഷ്ട്രീയം കാണാനല്ലല്ലോ സിനിമ. നമ്മൾ നമ്മൾ സിനിമ നമ്മൾ ലാലേട്ടനെ കാണാനല്ലേ പോയത്. അതിനകത്ത് വേറെ എന്താ നടക്കണമെന്ന് കാര്യം നമുക്കൊന്നും അറിഞ്ഞൂടാ. സോ
സീൻസ് കട്ട് ചെയ്യാൻ പോകുന്നു, അതിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടോ?
ഏ
സീൻസ് സീൻസ് എല്ലാം കട്ട് ചെയ്യാൻ പോകുന്നു പറഞ്ഞാൽ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ?
അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല.
തോന്നിയില്ല.
ഇപ്പോൾ കാണേണ്ടതെല്ലാം കണ്ടില്ലേ, ഇപ്പോൾ മൊബൈലിലൊക്കെ ആയി കഴിഞ്ഞില്ലേ, ഇനി കട്ട് ചെയ്തിട്ട് കാര്യം.
ആ.
ഓക്കെ,
അപ്പൊ എന്തിനായിരിക്കും ഇവർ ഇതിനെ വെറുതെ ഒരു സിനിമ സിനിമയായിട്ട് തന്നെ കണ്ടൂടെ ഈ രാഷ്ട്രീയത്തിന്റെ ഇടയിൽ ആരുടെയൊക്കെയോ?
സിനിമ സിനിമ സിനിമയായിട്ട് തന്നെയാണ് കാണണം. രാഷ്ട്രീയ സിനിമകൾ ഇത് ആദ്യമായിട്ടൊന്നുമല്ല ഇറങ്ങണം.
അതെ അതെ,
I V Sasi sir, T Dama T Damodaran മാഷിൻ്റെ കാലഘട്ടത്തിൽ ഒരുപാട് രാഷ്ട്രീയ പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
എത്രയോ സിനിമകൾ. അതെ, അതും പ്രത്യേകിച്ച് ലാലേട്ടൻ എത്രയോ നല്ല നല്ല പടങ്ങൾ.
പിന്നെ അല്ലാതെ എത്ര പടങ്ങളുണ്ട്. പിന്നെ ഷാജി കൈലാസ് സാറും രഞ്ജി പണിക്കർ സാറും ചെയ്യുന്ന എത്രയോ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്.
അതെ അതെ,
പിന്നെ ആ സിനിമകൾക്കൊന്നും ഇല്ലാത്തൊരു പൊട്ടിത്തെറി ഈ സിനിമയ്ക്ക് മാത്രം ഉണ്ടാക്കുക എന്ന് പറഞ്ഞ് അതിനോട് നമ്മൾ വളരെ യോജിപ്പൊന്നുമില്ല. നമ്മൾ സിനിമയുടെ ആളാണ് കേട്ടോ, നമ്മൾ സിനിമയുടെ ആളാണ്. ഓക്കെ,
ജനങ്ങളൊരു എന്റർടൈൻമെന്റ് അല്ലേ, അവർ വന്നൊന്ന് ഒന്ന് സന്തോഷകരമായി രസിച്ചൊന്ന് പോകാനല്ലേ സിനിമ ആണെന്ന്, ഒരു ടെൻഷനൊക്കെ മാറി അല്ലേ, ഒന്ന് ഫ്രീ ആയിട്ട്.
അത് അല്ല, ഈ സിനിമ കണ്ടവരാണ് സിനിമയെപ്പറ്റി കുറ്റം പറയുന്നതെങ്കിൽ നമുക്കത് അംഗീകരിക്കാം. സിനിമ കാണാത്തവരല്ലേ എന്തെങ്കിലുമൊക്കെ പറയാം എവിടെ നിന്നെങ്കിലും. ഈ പറയണ ബഹളമൊന്നും ആ സിനിമയിൽ നമുക്ക് നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. നമ്മൾ മാത്രമല്ല, അങ്ങനെ അതൊരു രാഷ്ട്രീയ സിനിമയായിട്ടല്ല ആ സിനിമ നമ്മൾ കണ്ടത്. നമ്മൾ ലാലേട്ടൻ്റെ സിനിമ എന്നുള്ള ലാലേട്ടൻ്റെ സിനിമ ഫസ്റ്റ് ഷോ കാണാൻ പറ്റാത്ത എൻ്റെ സങ്കടം. എനിക്ക് ഞാൻ രണ്ടാമത്തെ ഷോയൊക്കെ എനിക്ക് സീറ്റ് അറേഞ്ച് ആയത്. ആ ആ അതിപ്പോഴും ഇല്ലല്ലോ, ഇപ്പോഴും ഇവർ എന്തൊക്കെ പറഞ്ഞിട്ടും പടത്തിനൊരു കുഴപ്പമില്ലല്ലോ, അത് കയറിപ്പോയി.
തിരക്കായിരുന്നു, അത്ര ടിക്കറ്റ് കിട്ടുന്നില്ല, തിരക്ക് ഇപ്പോഴും ഇല്ല. അതെ അതെ.
ഇനി ലോകം മുഴുവൻ എമ്പുരാൻ ആണ്. പിന്നെ ഈ ഈ ഇപ്പോൾ ഇതിനകത്ത് മതവും കാര്യങ്ങളൊക്കെ പറ്റി പറയുന്നവർ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, എമ്പുരാൻ എന്ന വാക്കിൻ്റെ അർത്ഥം അതുകൂടി മനസ്സിലാക്കണം. എന്താണ് എമ്പുരാൻ, ആരാണ് എമ്പുരാൻ? എമ്പുരാൻ എന്ന് പറഞ്ഞാൽ ശ്രീ പരമേശ്വരനാണ്. ശ്രീ പരമേശ്വരനെ പറ്റിയിട്ടാണ് എമ്പുരാൻ എന്ന് ഇവിടെയൊക്കെ പറയുന്നത്. അപ്പോൾ അതിലെല്ലാം ഉണ്ട് അല്ലേ? അപ്പോൾ ഈ ചുമ്മാ ഇങ്ങനെ ഒരു ബഹളം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ലെന്നുള്ളതാണ്. വേണ്ടായിരുന്നു, ഈ ഇങ്ങനൊരു വിവാദം വേണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ പറയാനുള്ളൂ.